എന്നിട്ട് അവിടുന്ന് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ നേരെ പോകുന്നത് ഹെലസ്റ്ററിൽ, അവിടുന്ന് നേരെ ലൈഫ് ലൈനിലോട്ട്. മൂന്നാമത്തെ ഹോസ്പിറ്റലാണ് ലൈഫ് ലൈൻ. അപ്പം ഒരു തുള്ളി വെള്ളം കുടിക്കുകയോ ഒരിറ്റു ഭക്ഷണവും ഞാൻ കഴിച്ചിട്ടില്ല. ഹലോ കൂട്ടുകാരെ, അപ്പോൾ കുറേ അധികം ആൾക്കാർ നമ്മളെ വെറുക്കുകയും കുറേ അധികം ആൾക്കാർ നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്.
സ്നേഹിക്കുന്ന ആൾക്കാർ സ്നേഹിക്കും.
വെറുക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അത് നമുക്ക് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോസ് എപ്പോഴും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ വീഡിയോസ് തന്നെയാണ്. ഞങ്ങളെങ്ങനെയാണോ ഞങ്ങളതിനകത്തൊരു കലർ ഒരു ഇതും കലർത്താതെ, ഒന്നും ഒരു മായവും ചേർക്കാതെ, ഒന്നും കലർത്താതെ ഞങ്ങളുടെ ഡെയിലി ലൈഫ് എങ്ങനെയാണോ അത് തന്നെയാണ് നമ്മൾ നമ്മുടെ ഈ ഫാമിലി വ്ളോഗായിട്ടുള്ള dora buji എന്നുള്ളൊരു ചാനലിൽ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ ഇതുവരെയും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഡ്രാമ ചെയ്യുകയോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ലൈഫ് എങ്ങനെയാണോ ഞങ്ങൾ അത് തന്നെയാണ് കാണിക്കുന്നത്.
ഇപ്പം രാവിലെ എഴുന്നേൽക്കുമ്പം എന്തെങ്കിലും ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ തോന്നിയാൽ അത് നമ്മൾ വീഡിയോ എടുക്കും. കുക്കിംഗ് വീഡിയോ എടുക്കാൻ തോന്നിയാൽ അതങ്ങനെ എടുക്കും. അത് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ പുറത്ത് പോകുമ്പോഴൊക്കെ ഓരോരുത്തർ കാണുമ്പം അന്നേരം പറഞ്ഞിരുന്നു കുക്കിംഗ് വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പം അത്രയും ശ്രദ്ധിച്ച് വീഡിയോസ് കാണുന്നവരും അത് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഞങ്ങൾക്ക് അറിയുകയും ചെയ്യാം.
നമ്മളതനുസരിച്ച് നമുക്ക് പറ്റുന്ന വീഡിയോസ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഇപ്പം മറ്റുള്ള ആൾക്കാർ അത് ചെയ്യല്ലേ ഇത് ചെയ്യല്ലെന്ന് പറയുമ്പോൾ നമ്മുടെ സാഹചര്യവും നമ്മുടെ ചുറ്റുപാടും നോക്കിയേ നമുക്കെപ്പോഴും ചെയ്യാൻ പറ്റും. പിന്നെ വൃത്തിയുടെ കാര്യം പറഞ്ഞും അങ്ങനെയുള്ള ഒരു ഓരോ കാര്യങ്ങൾ പറഞ്ഞും നമുക്ക് ഓരോ രീതിയിലുള്ള കമൻറ്റുകൾ വരാറുണ്ട്. നമ്മളിതുവരെ അതിനൊന്നും റിയാക്ട് ചെയ്യാൻ നിന്നിട്ടില്ല. നിങ്ങൾക്കറിയാം നമ്മൾ എപ്പോഴൊക്കെയാണ് റിയാക്ട് ചെയ്യുന്നതെന്ന്. നമ്മുടെ ശരീരത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചോ പറയുമ്പോൾ മാത്രമാണ് നമ്മളെപ്പോഴും വീഡിയോ റിയാക്ഷൻ വീഡിയോ ആയിട്ട് നമ്മൾ വരാറുള്ളത്. അതല്ലാണ്ട് ഈ വൃത്തിയില്ല, അതില്ല, ഇതില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നതിന് നമ്മളിതുവരെ റിയാക്ട് ചെയ്യാൻ നിന്നിട്ടില്ല. നമ്മുടെ വീഡിയോ ഇട്ടുന്ന സമയത്ത് കുറച്ചധികം ആൾക്കാർക്ക്, നമ്മളെ സ്നേഹിക്കുന്നവരല്ല കേട്ടോ, സ്നേഹിക്കാത്ത ആൾക്കാരുടെ കാര്യം പറയുന്നത്, ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമുക്ക് ഒരു വീഡിയോയും ഇടാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്. കാരണം ഏതിട്ടാലും ഭയങ്കരമായിട്ട് കുറേ കുറ്റം പറഞ്ഞിട്ടുള്ള നെഗറ്റീവ് കമൻറ്റുകളാണ് വരാറുള്ളത്.
പക്ഷെ ഇപ്പം ഞങ്ങളത് മൈൻഡ് ആക്കാറില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പം അങ്ങനെ എന്താ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും വരാറില്ല.
മൈൻഡ് ആറില്ല,
കാരണം നമ്മൾ കണ്ടു വായിച്ചു അതങ്ങോട്ട് പോകും.
നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യാറില്ല. ഇപ്പം നമ്മളിപ്പം ഭയങ്കരമായിട്ട് നമ്മളെ കുറ്റം പറയാം, നമുക്കിപ്പോൾ അതിനെതിരെ ഒരു വീഡിയോ ഇടാനോ അല്ലെങ്കിൽ ഒന്ന് തിരിച്ചാദ്യം അവരിടുന്ന രീതിയിലുള്ള കമൻ്റ് ഇട്ട് പ്രതികരിക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല.
ഡിലീറ്റ് പോലും നമ്മളാക്കാറില്ല അങ്ങനെ.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളത് ഭയങ്കര മോശക്കാർ, നമ്മൾ അഹങ്കാരികളും വേറെ പല രീതിയിലൊക്കെ ആവും. ഇപ്പം സത്യം പറഞ്ഞാൽ അതൊന്നും ഇപ്പം മൈൻഡ് ചെയ്യാറില്ല, ഇട്ടോട്ടെ കുഴപ്പമില്ല, ആ ഒരു മൈൻഡിൽ തന്നെ ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ചില കമൻറ്റുകൾ മാത്രം നമുക്കാണെങ്കിൽ സഹിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് പോകാറുണ്ട്. ഇതിപ്പം ഞങ്ങൾ മാത്രമല്ല, ഇത്തരം കമൻറ്റുകൾക്ക് റിയാക്ട് ചെയ്തിട്ടുള്ളത് ഞങ്ങൾ മാത്രമല്ല, ഒരുപാടധികം ആൾക്കാർ ഇങ്ങനെ കമൻറ്റുകൾ ഇതുപോലെ വരുന്ന കമൻറ്റുകൾക്ക് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് പറയണം നമ്മളിപ്പോൾ ചെയ്യുന്ന തെറ്റാണ്, മോശമാണ്. ഇപ്പം നമ്മൾ ഇന്ന് രാവിലെ ഡോറ മീൻ വെട്ടുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ട സമയത്ത് സത്യത്തിൽ അതാണെങ്കിൽ വാഷ് ബേസിനാണ്, നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നൊരു വാഷ് ബേസിനാണ്. ഞങ്ങളത് വൃത്തിയായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് വയ്ക്കുന്നത്. ഇവിടെ വരുന്ന ആരും തന്നെ ഇതുവരെയും ഒരു വൃത്തികേടും കാര്യങ്ങളും പറഞ്ഞിട്ടില്ല.
ഞാൻ വെട്ടുമ്പോഴാണെങ്കിൽ ഞാൻ പാത്രം വെച്ച് തന്നെയാണ് വെട്ടാറുള്ളത്. ഡോറ വെട്ടുമ്പം അവൾക്ക് ഈസി ആയിട്ട് തോന്നുന്ന രീതിയിൽ അവൾ കട്ട് ചെയ്യുന്നത് അത് അവൾക്ക് കംഫർട്ടായിരിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞിട്ടോ മറ്റുള്ളവർ പറഞ്ഞിട്ടല്ല, അവളുടെ അവസ്ഥയും കാര്യങ്ങളും നമ്മൾ എന്നേക്കാളും കൂടുതൽ തന്നെ. ഇപ്പം ഞാൻ പറയുന്നത് ഞാൻ സ്ഥിരം ഇവക്കൊപ്പം താമസിക്കുകയാണെങ്കിൽ പോലും എന്നേക്കാളും കൂടുതൽ അവളുടെ അവസ്ഥ അറിയാവുന്നത് അവൾക്ക് മാത്രമാണ്. ഒരുപക്ഷെ അവൾക്ക് അവളെ ജനിപ്പിച്ച അമ്മയ്ക്ക് പോലും അറിയാൻ അറിയാൻ പറ്റത്തില്ല അവളുടെ അവസ്ഥ എങ്ങനെയാണെന്നും അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ത് ചെയ്യാൻ പറ്റില്ല എന്ന് മറ്റുള്ളവരെക്കാളും കൂടുതൽ അറിയാൻ പറ്റുന്നത് അവൾക്ക് തന്നെയാണ്. അപ്പം ആ കാര്യങ്ങൾ നോക്കി അതേ രീതിയിൽ ചെയ്യേണ്ടത് അവളുടെ കംഫർട്ടിന് ചെയ്യേണ്ടത് അവളുടെ രീതിയാണ്. അത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
പിന്നെ ഞാൻ വെട്ടിയ മീനല്ല വാഷ് സിങ്കിനകത്ത് ഇട്ടത്. അത് ചിലർ പറഞ്ഞു ഇത് കഴിക്കേണ്ടതല്ല അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ വെട്ടിയെടുത്ത മീൻ സൈഡിലൊരു പാത്രത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു പാൻ, അതിനകത്തോട്ടാണ് വെട്ടിയിട്ടത്. പിന്നെ മീൻ വെട്ടാനുള്ള മീനെല്ലാം കൂടെ ഒരു പാത്രത്തിനകത്താണ് ഇട്ട് വെച്ചിരുന്നത്. ഒരു ഒരു എന്താ വെള്ളം അതിനകത്ത് നിറച്ച്, അപ്പോൾ വെള്ളം എല്ലാം കൂടെ നിറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഊറ്റിയിട്ട് ആ വെള്ളത്തിൽ നിന്ന് കുറച്ച് എടു ഇപ്പം അതായത് വേസ്റ്റ് എല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് കിട്ടാതെ വരും.
ഒരു വെള്ളപ്പാത്രം തീരാറായി അപ്പോഴത്തേക്ക്.
അപ്പം ഞാൻ തീരാറായപ്പോൾ എന്ത് ചെയ്തു, ആ അതിനകത്ത് കിടക്കുന്ന മീനെല്ലാം കൂടെ ജസ്റ്റ് ആ സൈഡിലേക്ക് പെറുക്കി വെച്ചു. അതാകുമ്പോൾ എനിക്ക് എനിക്ക് നല്ല പെയിൻ തുടങ്ങി. അപ്പോൾ എപ്പോഴും ഇങ്ങനെ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ കൈ ഞാൻ അതിൽ അവിടെ ബാലൻസ് ചെയ്ത് വെച്ചേക്കും രണ്ട് കൈയും. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചാലറിയാം. അപ്പം ഞാൻ എനിക്കിങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് വെട്ടി ഇങ്ങോട്ട് ഇടാലോ എന്ന് വിചാരിച്ച് ഞാൻ ലാസ്റ്റ് ഇരുന്ന ആ മീനാണ് എടുത്ത് സിങ്കിൽ വെച്ചത്. എൻ്റെ വെട്ടിയിട്ട് ഇടുന്നത് വേറെ പാത്രത്തിലാണ്. നല്ല വെട്ടിയ മീൻ ഞാൻ ഒരിക്കലും അതങ്ങനെ ആരും ചെയ്യത്തില്ല. വെട്ടിയ മീൻ എത്ര നമ്മൾ വാഷ് വൃത്തിയാക്കി എന്ന് പറഞ്ഞാലും വെട്ടിയ മീൻ ഒരിക്കലും സിങ്കിനകത്ത് ഇടത്തില്ല. അങ്ങനെ ചെയ്യില്ലെന്നുള്ളൊരു സാമാന്യ ബോധം എനിക്കുണ്ട്. അല്ലാതെ ഞാൻ അങ്ങനെ വെട്ടിയ മീൻ വൃത്തികേടാക്കി ഇട്ടതല്ല. കാരണം നമുക്ക് കഴിക്കാനുള്ളതാണ്, അത് നമുക്കറിയാലോ.
പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ എൻ്റെ കുടുംബത്തിനെ നോക്കുന്നത് ഓരോരുത്തരുടെയും ചിലവിലല്ല. അത് ഞാൻ ആദ്യമേ തന്നെ പറയാം, ഒരാളുടെയും ചിലവിലല്ല ഞാൻ എൻ്റെ കുടുംബത്തിനെ നോക്കുന്നത്. എൻ്റെ ഭാര്യയുടെ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും ഭാര്യയുടെ കാര്യങ്ങളാണെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഞാൻ ഒരാളുടെയും ചിലവിലല്ല ഞാൻ നോക്കുന്നത്. ഒരാളുടെയും കയ്യിൽ നിന്ന് എരന്നിട്ടുമല്ല ഞാൻ നോക്കുന്നത്. എനിക്ക് എരക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ട്, സാഹചര്യം വന്നിട്ടുണ്ട്, ഞാൻ എരന്നിട്ടുണ്ട്. അത് ഞാൻ അന്തസ്സായിട്ട് തന്നെ പറയാറുണ്ട്. ഞാൻ തെണ്ടി തന്നെയാണ് എൻ്റെ കുഞ്ഞിൻ്റെ ഒരു സമയത്തുള്ള ട്രീറ്റ്മെൻറ്റ് ഞാൻ മുഴുവനും നോക്കിയത്. അതില്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ എൻ്റെ കുടുംബത്തെ ഇപ്പം ഞാൻ നോക്കുന്നത് എരന്നിട്ടുമല്ല തെണ്ടിട്ടുമല്ല. ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ എടുക്കുന്ന വീഡിയോ ഇടുന്നുണ്ട്. ആ വീഡിയോ കാണുമ്പം ആ കാണുന്നതിനകത്ത് നിന്ന് എനിക്കൊരു വരുമാനം കിട്ടുന്നുണ്ട്. കാണാൻ താല്പര്യമില്ലാത്തവർ കാണേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻ ഉണ്ട് നമുക്ക്. വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാരണം റിപ്പോർട്ട് അടിക്കാം, സ്ക്രോൾ ചെയ്യാം. ഏറ്റവും എളുപ്പം നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ ആ വീഡിയോ സ്ക്രോൾ ചെയ്ത് പോവുക. കാണാൻ താല്പര്യം നമുക്ക് എല്ലാവരുടെയും വീഡിയോ ഇഷ്ടപ്പെടണമെന്നും കാണണമെന്നും നിർബന്ധമില്ല. ആ വീഡിയോ സ്ക്രോൾ ചെയ്ത് പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതല്ലാതെ ആ വീഡിയോ മൊത്തം ഇരുന്ന് കാണുകയും ചെയ്യണം, എന്നിട്ട് അതിനകത്തുനിന്ന് നെഗറ്റീവ് പറയണമെന്ന് വിചാരിച്ചാൽ അത് നമുക്ക് അത്രയും എന്താ അക്സെപ്റ്റ് ചെയ്യാനും പറ്റണമെന്നില്ല.
ഞാൻ എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഞങ്ങളുടെ ഈ പഴയ ചാനലിലുള്ള പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി എൻ്റെ ക്യാരക്ടർ പണ്ടും ഇങ്ങനെ തന്നെയാണ്. എനിക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് കൂടിയത് കൊണ്ടോ എനിക്ക് പണം വന്നതുകൊണ്ടോ ഒന്നുമല്ല. എനിക്ക് എനിക്കൊരു മാസമാണെങ്കിൽ ഡോറയുടെ ട്രീറ്റ്മെൻറ്റിന് മാത്രമായിട്ടാണെങ്കിൽ ഏകദേശം ഇരുപത്തിനാലായിരം രൂപയ്ക്ക് മേളിൽ എനിക്ക് പോകുന്നുണ്ട് ഡോറയുടെ ട്രീറ്റ്മെൻറ്റ് മാത്രം. ഡെയിലി ഓഫ് ഡെയിലിയുള്ള ഫിസിയോതെറാപ്പി മെഡിസിൻസും, ഇപ്പം ഇടയ്ക്ക് വെച്ച് അസുഖം കൂടുകയാണെങ്കിൽ അതിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കും, എൻ്റെ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം ഏകദേശം എല്ലാം കൂടെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാലായിരത്തിന് മേളിൽ. അത് ജസ്റ്റ് ഞങ്ങളൊരു ദിവസം ഒരു മാസത്തെ ഒരു കണക്ക് നോക്കിയപ്പം വന്നതാണ് ഏകദേശം. പിന്നെ നമ്മുടെ വീട്ടിലെ ചിലവും കാര്യങ്ങൾ ഏകദേശം എനിക്ക് വലിയൊരു വലിയൊരു എമൗണ്ട് തന്നെ എനിക്കൊരു മാസം വേണ്ടി വരും. നിങ്ങൾക്കത് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. വലിയൊരു എമൗണ്ട് തന്നെ എനിക്ക് എല്ലാ മാസവും വേണ്ടി വരും. അത് എങ്ങനെയാണ് ഒപ്പിക്കുന്നതെന്ന് ഏത് രീതിയിലാണ് ഞാൻ അതെല്ലാം ചെയ്ത് പോകുന്നതെന്നും എനിക്ക് മാത്രം അറിയാം. ഒരാളുടെ മുൻപിൽ ഞാൻ കൈനീട്ടാൻ പോകാറില്ല, ഒരാളുടെ അടുത്ത് ഞാൻ പോയി കടം മേടിക്കാറില്ല. ആകെ ഞാൻ മേടിക്കാന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ മിതിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മേടിക്കുക, അല്ലെങ്കിൽ നാസിയുടെ കയ്യിൽ നിന്ന് മേടിക്കും. അതല്ലാതെ ആരുടെ അടുത്ത് ഞാൻ പോയി ഒന്നും ചോദിക്കാറില്ല, ഒരാളുടെ അടുത്ത് ഞാൻ ചോദിക്കാറില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യും. അങ്ങനെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഞാൻ ഒരാളെയും നിർബന്ധിക്കാറില്ല, ഒരാളെയും ഫോഴ്സ് ചെയ്യാറില്ല. ഏ കാണാൻ താല്പര്യമുള്ളവർ മാത്രം വീഡിയോ കണ്ടാൽ മതി. അതല്ലാതെ ഈ വന്ന് കാണ് വന്ന് കാണ് എന്ന് പറഞ്ഞ് ഞാൻ ഒരിക്കലും ഫോഴ്സ് ചെയ്യില്ല. അങ്ങനെ നമുക്ക് ഒരാളെയും ഫോഴ്സ് ചെയ്ത് കാണിക്കാനും പറ്റില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലേ കാണണ്ട. ഇപ്പം ഞാൻ പറയട്ടെ, എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞും എനിക്കൊരു ഭാരമല്ല. ഞാൻ ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. എനിക്ക് ഇത് ഈ നിമിഷം വരെ എൻ്റെ കുഞ്ഞോ അല്ലെ എൻ്റെ ഭാര്യയോ എനിക്ക് ഭാരമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ മനസ്സറിഞ്ഞ് എല്ലാ കുറവുകളും അറിഞ്ഞ് ഞാൻ കെട്ടിയ പെണ്ണാണ്. ഇത്രയും കൊല്ലമായിട്ടും ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ഒരിടത്തോട്ട് ഞങ്ങൾ തമ്മിൽ നല്ല രീതി വഴക്കടക്കാറുണ്ട്. ഞാൻ ഓപ്പണായിട്ട് പറയാം, നിങ്ങളുടെ അടുത്ത് നല്ല രീതി വഴക്കടക്കാറുണ്ട്. ഞങ്ങൾ മിണ്ടാതിരിക്കാറുണ്ട്, പിണങ്ങി നിന്നിട്ട് വരെ ഉണ്ട് ഞങ്ങൾ. ഏഹ് ഞങ്ങൾ നല്ല രീതിയിൽ വഴക്കടക്കാറുണ്ട്. എന്ന് വെച്ചിട്ട് എനിക്ക് ഇവളൊരു ഭാരമായിട്ട് ഈ നിമിഷം വരെ എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ മനസ്സെന്താണെന്ന് എനിക്കറിയാം. ഞാൻ നോക്കിയാൽ മതി. എനിക്ക് നാട്ടിൽ കണ്ടവർ പറയുന്ന കാര്യം കേൾക്കാനോ നാട്ടിൽ കണ്ടവർ പറയുന്ന കാര്യം ഞാൻ നോക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ എന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. എൻ്റെ മനസ്സിനെക്കുറിച്ച് മാത്രം ഞാൻ നോക്കിയാൽ മതി. ഞാൻ ജനിപ്പിച്ച കുഞ്ഞും ഞാൻ താലി കെട്ടിയ ഭാര്യയും എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ എങ്ങനെയാണ് അവരെ നോക്കുന്നത്, എങ്ങനെ നോക്കണം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ ആരും പഠിപ്പിക്കാൻ വരേണ്ട ആവശ്യമില്ല. ഞാൻ ഈ നിമിഷം വരെ ഇവരെ ആരും എനിക്ക് ഭാരമായിട്ടോ എനിക്ക് ബുദ്ധിമുട്ടുള്ളതായിട്ടോ വേറൊരു രീതിയിലും ഞാൻ ചിന്തിക്കാൻ നിന്നിട്ടില്ല. ഇനി ഞാൻ എന്ത് ചെയ്താലും അത് എൻ്റെ ഇഷ്ടത്തിനും എൻ്റെ സന്തോഷത്തിനും എൻ്റെ കൂടെ ഉള്ളവരുടെ സന്തോഷത്തിനും വേണ്ടി ഞാൻ ചെയ്യുന്നത്. ഞാൻ അഹങ്കാരി ആയിക്കോട്ടെ, ഞാൻ ഏത് രീതിയിലായിക്കോട്ടെ, എനിക്കത് ഒരു കുഴപ്പമില്ല. ഞാൻ അത് ഉൾക്കൊള്ളുന്നു. ഞാൻ അങ്ങനെ തന്നെയാണ്, പണ്ടേ ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാൻ പണ്ട് മിണ്ടാപ്പൂച്ചയായിട്ടിരുന്ന സമയത്ത് കുറേ എൻ്റെ തലയിൽ കയറിയിരുന്ന് നിരങ്ങിയ ആൾക്കാരുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇന്ന് കാണുന്ന രീതിയിൽ സംസാരിക്കാനും എടുക്കാനും ഒക്കെ ഞാൻ തുടങ്ങിയത്. പക്ഷേ എങ്കിൽ പോലും എന്നെ നേരിട്ട് അറിയാവുന്ന ആൾക്കാർ പലരും പറയാറുണ്ട്, ബിനോയ് നീ വീഡിയോയിൽ നിൽക്കുമ്പോഴത്തെ ഭയങ്കര ആക്റ്റീവായിട്ട് ഇന്ന് സംസാരിക്കും, പക്ഷെ നേരിലാകുമ്പോൾ നീ ആണെങ്കിൽ ഭയങ്കര പാവത്താനെ പോലെ സംസാരിക്കും. എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ഞാൻ അങ്ങനെ ഓവറായിട്ട് അധികം ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാനോ വഴക്കടിക്കാനോ ബഹളത്തിനോ ഒന്നും പോകുന്നൊരു വ്യക്തിയല്ല. എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും വന്നാൽ മാത്രമേ ഞാൻ റിയാക്ട് ചെയ്യുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ക്യാരക്ടർ. ഇപ്പം ഇത്രയും കാര്യം പറയാനുണ്ടായ റീസൺ എന്താണെന്ന് ഇനി നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം. വന്നിരിക്കുന്ന കമൻറ്റാണ്, നമ്മുടെ വീഡിയോയ്ക്ക് വന്ന കമൻറ്റാണ്. പിന്നെ ഈ കുറച്ചധികം ആൾക്കാർ പറയുന്നത് കേട്ടു, നെഗറ്റീവിനെ റിയാക്ട് ചെയ്യരുത്, നെഗറ്റീവ് കാര്യങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകരുത്. നെഗറ്റീവ് എന്തോ അവരുടെ സ്വാതന്ത്ര്യമാണ് നെഗറ്റീവ് ഇടുക എന്നുള്ളത്. അതായത് അവരുടെ അഭിപ്രായമാണ് അവർ പറയുന്നത്. എന്താ നിങ്ങളുടെ അഭിപ്രായം? എനിക്കത് മനസ്സിലാകാത്ത എന്താ അഭിപ്രായം? ഞാൻ ഒരു കമൻറ്റ് വായിച്ചേൽപ്പിക്കാം, അത് നോക്കിയതിന് ശേഷം നിങ്ങൾ പറയുക നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്. ഞാൻ ഒരു കമൻറ്റ് വായിക്കാം. ഈ വൃത്തികെട്ട കൊച്ച് ചാവുന്നില്ലല്ലോ, ഇവന് ഇതിനെ വളർത്താനുള്ള ഭാഗ്യം ഉണ്ടാവില്ല കണ്ടോ. ഇതാണ് നിങ്ങളുടെ അഭിപ്രായം അല്ലേ?
അത് ഏതിനു വന്നു?
ഏ ഇപ്പം ഞാനും ഗബ്രൂട്ടനും കൂടി ഇരുന്നെടുത്ത വീഡിയോയ്ക്ക് Anoop Krishnan P one K Anoop Krishnan, ഇതാണ് അഭിപ്രായം അല്ലേ?
Anoop Krishnan. ഇത് അഭിപ്രായം എന്നല്ല ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്.
അല്ലേ? ഇതാണ്, അതായത് വീട് കാണുന്ന ആൾക്കാർക്ക് ഇടാൻ തോന്നുന്ന അഭിപ്രായമാണിത്. എന്ത് നല്ല അഭിപ്രായം. ഇനി തീർന്നിട്ടില്ല, മൊത്തം അവൻ ഏഴ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. വായിക്കാം. കണ്ടാലും മതി മതി, നീ കണ്ടോ, ഇവന് അധികം ആയുസില്ല, ഇവനങ്ങ് ചത്തോളും, ബിനോയ് ഈ രണ്ടെണ്ണം ചത്ത് ഇവൻ. എന്നിട്ട് ഞാൻ ഇവനെതിരെ റിയാക്ട് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവൻ എല്ലാ കമൻറ്റും ഡിലീറ്റ് ചെയ്തു. ഏ രണ്ടെണ്ണം ചത്ത്, ബാക്കി എന്തോ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും.
അത് ഫുൾ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാത്ത എന്താ?
ഫുൾ എടുക്കാൻ അന്നേരം പറ്റിയില്ല. ഏ എൻ്റെ കുഞ്ഞിനെക്കുറിച്ചും ഡോറയെക്കുറിച്ചുമാണ് ഈ പറയുന്നത്. അതിനാദ്യം പറഞ്ഞത് എൻ്റെ കുഞ്ഞിനെക്കുറിച്ച്, ഈ വൃത്തികെട്ട കൊച്ച് ചാവുന്നില്ല, ഇവനെ ഇത് ഇവന് ഇതിനെ വളർത്താനുള്ള ഭാഗ്യം ഉണ്ടാവില്ല കണ്ടു. എൻ്റെ രണ്ട് വയസ്സ് പോലും ആയിട്ടില്ല.
ഞങ്ങൾ തിരിച്ച് അതുപോലെ പറയാത്തത്
പറയാത്തല്ല, നമ്മളിത് തിരിച്ചങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളാണ് കുറ്റക്കാരാവുന്നത്. ഈ ഇപ്പം ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരെല്ലാം കൂടി വന്ന് ഞാൻ ഞങ്ങളെ പൊങ്കാലയിടും.
ഇപ്പം ഞങ്ങള് ഞങ്ങള് വീഡിയോ ഇടുന്ന ഓക്കെ, പക്ഷെ രണ്ട് വയസ്സാകാൻ പോകുന്നുള്ളൂ അവന്. അവൻ എന്തോ അറിയാം,
ഈ ലോകം പോലും അറിയത്തില്ല മനുഷ്യനോട് എന്ത് ദേഷ്യമൊന്നുമല്ലോ.
അവനറിയട്ടെ. അവനത് വീഡിയോ എടുക്കുവാണ്, ഇതിങ്ങനെ വരുമാനം കിട്ടുമെന്ന് ഇങ്ങനത്തെ ഒന്നും അറിയില്ല. അവൻ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ വരും, ഹായ് പറയാൻ പറയുമ്പോൾ ഹായ് പറയും. അവൻ കൊച്ചിലെ തൊട്ട് ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കണ്ടതുകൊണ്ട് അവന് വീഡിയോ എടുക്കുമ്പോൾ ഹായ് പറയാറുണ്ട്. അല്ലാതെ അവനായിട്ട് ഒന്ന് സംസാരിക്കാനോ പ്രതികരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലാത്ത കുഞ്ഞുങ്ങളെ നിങ്ങളിങ്ങനെ പറയേണ്ട ആവശ്യം എന്താ?
ഈ കമൻ്റ് ഇട്ടവനെ എൻ്റെ കൈ കിട്ടിയുണ്ടല്ലോ, ഈ നാറിയുടെ നാവ് ഞാൻ പിഴുതെടുക്കാൻ മാത്രം എൻ്റെ തല ഞാൻ അടിച്ചു പൊട്ടിച്ചിരിക്കും ഇവൻ എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ. അത് ഞാൻ ഉറപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. ഇനി ഞാൻ വായിച്ചേപ്പിക്കാം.
അല്ല, നിങ്ങൾ അപ്പനും അമ്മയും ആക്കെ ആണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഇങ്ങനെ ആരെങ്കിലും മോശമായിട്ട് കമ ഞാൻ പറയട്ടെ, ഒരു വീഡിയോ ഇട്ട് അതിൻ്റെ കൂടെ ഞങ്ങളുടെ കുഞ്ഞിനെ കാണിച്ചു നിർത്തുകൊണ്ട് എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ലാത്തത്.
യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് എങ്ങനെ തെറ്റാവുന്നു? തുണി അഴിച്ചിട്ട് ആടുന്നു ഇവിടെ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും കാഴ്ചകൾ ഞങ്ങളിവിടെ കാണിക്കുന്നുണ്ടോ? എന്തു കാണിക്കുന്നത്? ഞങ്ങളിവിടെ നിങ്ങൾ മനുഷ്യരാർക്ക് കാണാൻ പറ്റാത്ത ഒരു ഇതും ഞങ്ങളിവിടെ കാണിക്കുന്നില്ല. മാന്യമായിട്ട് തുണി ഉടുത്ത് മാന്യമായി ചെയ്യുന്ന ഒരു കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ കാണിക്കുന്നത്. താല്പര്യമില്ലെങ്കിൽ കാണണ്ടാടേ, ഒരു നിർബന്ധവും ഇല്ല. ഇനിയിപ്പോൾ പറയും ഇവനാണെങ്കിൽ
ഇപ്പം ഞ ഇപ്പം ഞങ്ങളെ രണ്ടുപേരും പറഞ്ഞാൽ ഓക്കെ, പക്ഷെ ആ കുഞ്ഞിനെ എന്തറിഞ്ഞിട്ട് അവനെ പറയുന്നത്?
വായിക്കാം, നിൻ്റെ മോനും ഇവളും ചാവണം, ഞാൻ അതിനാ കാത്തിരിക്കുന്നത്. എൻ്റെ കുഞ്ഞും ഡോറയും ചാവം ചാവാൻ വേണ്ടിയിട്ട് ഇവൻ എന്തിന് കാത്തിരിക്കുന്നത്? ഇവൻ അത്രയ്ക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടായത്?
ഇവന് കമന്റ് ഇട്ടിട്ട് എത്ര മിനിറ്റായി?
അതറിയാൻ വയ്യ.
അവന് നോ സബ്സ്ക്രൈബർ ആണ്. പതിനൊന്ന് മിനിറ്റ്
പതിനൊന്ന് മിനിറ്റ് മുമ്പാണ് ഞാൻ ഇത് ഞാൻ കണ്ടേക്കുന്നത്.
കണ്ടത്. അത് അതാ
അതിപ്പോഴല്ല, അത് സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് പതിനൊന്ന് മിനിറ്റ് മുമ്പാണ്
ആ മുമ്പ് ഇട്ടത്. അത്രയ്ക്കും ഇതായിട്ട് നിൽക്കുമായിരുന്നു അവൻ കമന്റ് ഇടാൻ വേണ്ടിയിട്ട്.
സ്ക്രീൻഷോട്ട് എടുത്തത്. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത ടൈം ഞാൻ പറയാം.
പത്
സ്ക്രീൻഷോട്ട് എടുത്ത ടൈം കൊടുത്തിട്ടില്ല. പത്തൊമ്പത് നാൽപ്പത്തിരണ്ട് പത്തൊൻപത് നാൽപ്പത്തിരണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ആ എട്ട് സംതിങ് എങ്ങാണ്ട്.
ഉം. എട്ട്
അല്ല അല്ലല്ല എട്ടല്ല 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 പത്തൊൻപതാകുമ്പോഴത്തേക്ക് പ പതിനഞ്ചാകുമ്പോഴത്തേക്ക് അല്ല പ ആ പതിമൂന്നാകുമ്പോൾ ഒന്ന്, പതിനാലാകുമ്പോൾ രണ്ട്, പതിനഞ്ചാകുമ്പോൾ മൂന്ന്, പതിനാറാകുമ്പോൾ നാല്, പതിനേഴാകുമ്പം അഞ്ച്, പതിനെട്ടാകുമ്പം ആറ്, ആറ് സംതിങ്ങിന് ആറ് സംതിങ്ങിനാണ് ഞാൻ ഈ സ്ക്രീൻഷോട്ട് എടുത്തത്.
ഇല്ല, എട്ടല്ലേ, പ- പന്ത്രണ്ട് മൂന്ന് ആറ്.
ലാസ്റ്റ് വേറൊരു കമൻറ്റ് ഞാൻ വായിക്കാം. അവളെ ആ കടലിൽ മുക്കിക്കൊല്ലണം, നിൻ്റെ അത്രയും ശ നിൻ്റെ അത്രയും ശല്യം കുറയും. ഞാൻ ഇനിയുണ്ട് കേട്ടോ, പക്ഷേ
ഇവന്റെ വീട്ടിലോട്ട് ഞങ്ങളാരും വന്നില്ലല്ലോ ഇങ്ങനെ ചെ- പറയാൻ വേണ്ടിയിട്ട്.
പക്ഷേ ഇതെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയില്ല. ഏഴ് കമൻറ്റോളം ഇട്ട് ഏ
പക്ഷെ അത് ഫുൾ എടുത്ത് സ്ക്രീൻഷോട്ട് എടുക്കണമായിരുന്നു. അല്ലാത്തല്ലേ ഇച്ഛൻ എടുത്തിട്ട് ഇത് എടുക്കാത്തെ.
അന്നേരം ഞാൻ അറിയുന്നില്ല, ഇവൻ ഡിലീറ്റ് ചെയ്യുന്ന ആരെ അറിയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം. ഇല്ലേ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം പറയുന്നത് ഇതാണല്ലേ, ഇങ്ങനെയാണ്,
ഞങ്ങൾ ചാകുക, ഞങ്ങളെ കൊല്ലുക, തീരുക, ഇതൊക്കെയാണ് അഭിപ്രായങ്ങൾ.
ഇതാണ് വലിയ അഭിപ്രായം. ഈ അഭിപ്രായം കേട്ടിട്ട് വേണം ഞങ്ങൾ മിണ്ടാണ്ടിരിക്കാൻ. ഈ വൃത്തിയില്ല വൃത്തിയില്ല എന്ന് പറഞ്ഞ് ഇടുന്ന ആൾക്കാരിടുന്ന പല കമൻറ്റുകളും നിങ്ങൾ അവരുടെ ആ ഇതിലൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ മുൻപിട്ട കമൻറ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ഇട്ടിരിക്കുന്ന ഓരോ ആൾക്കാരുടെയും I D നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെത്രത്തോളം വൃത്തികെട്ട രീതിയിലുള്ള കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഈ പ്രാവശ്യം ഡോറ ആ മീൻ വെട്ടിയതിനകത്ത് നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യല്ലേ, അത് തെറ്റാണ്, അത് ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് അംഗീകരിക്കുന്നുണ്ട്, നമ്മളത് അംഗീകരിക്കാതിരിക്കുന്നൊന്നുമില്ല, നമ്മളത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ചിട്ട് ഒരു വീഡിയോ ഇടുന്നെന്ന് വെച്ചിട്ട് എന്തും വിളിച്ച് പറയാം, എന്തും പറയാം എന്നുള്ളതാണ്.
അതെ.
ഇനി ഇനി വേറെ ഉണ്ട്, ഞാൻ കമൻറ്റ് വേറെയും കാണിച്ചു തരാം. വൃത്തിയില്ല സിംഗിൾ ഇട്ടേക്കുന്നത്, ചിരി വരുന്ന അവൻ പിന്നെ ഇട്ടേക്കുന്നതാണ് പെണ്ണാച്ചി എന്ന് പറഞ്ഞിട്ട്.
ഉം. അത് വേറെ വഴിയല്ലേ.
ആ അത് വേറെ ഐഡിയ ആണ്. ഏ ഭാര്യേനെ നോക്കുന്ന എങ്ങനെ പെണ്ണാച്ചി ആവുന്നത്? പിന്നെ
ആ ദിവ്യ.
ആ ഈ ദിവ്യ എന്ന് പറയുന്ന ഇവരൊക്കെ ആണെങ്കിൽ മിക്കപ്പോഴും വന്ന് നെഗറ്റീവ് ഇടുന്ന ആൾക്കാരാണ്. ദിവ്യ, ജോസ്, ഏ ഇതൊക്കെയാണെങ്കിൽ സ്ഥിരം ഞങ്ങളെ ആണെങ്കിൽ എത്രത്തോളം ആക്ഷേപിക്കുക. പിന്നെന്താണ് പ്രസീതയാ അങ്ങനെ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഉം. പി- കഴിഞ്ഞ ദിവസം ഒരു കുമാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഏ എത്രത്തോളം നമ്മളെ ആ എത്രത്തോളം ആ കുമാർ എന്ന് പറയുന്നത് അത് നമ്മൾ ഞാനും അവളും ചാവണമെന്ന്.
അവനെ ഞങ്ങൾ രണ്ടുപേരും ചാകണം. ആ കുമാറിന് ഞങ്ങൾ രണ്ടുപേരും ചാകണം. എന്നിട്ട് ഞങ്ങൾ പ്രതികരിക്കാതിരുന്നോണ്ട് കുമാർ പിന്നെ വന്ന ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു, ഞാൻ പറഞ്ഞതിന് ക്ഷമ ചോദിക്കുന്നു, എനിക്ക് നിങ്ങളെ കാണണമെന്ന്.
ആ ചേച്ചി ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞതിൽ ക്ഷമ ചോദിക്കുന്നത് എനിക്ക് ചേച്ചി ഒന്ന് കാണണമെന്ന്.
ഉം.
ഏ സത്യത്തിൽ
വന്നിട്ട് നിനക്ക് കൊല്ലാനായിരിക്കും.
ഈ വീഡിയോ ഇടുക, അതായത് ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഏ നമുക്ക്
എടാ, നമ്മുടെ കൂടെയുള്ള ഒരാൾ, നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരാൾ നമ്മളെ വിട്ടു പോകുക. ഇപ്പം ഞങ്ങൾ വഴക്കിട്ടാൽ ഇപ്പം ഈച്ചാൻ വീഡിയോ എടുക്കാനായിട്ട് ഇവിടുന്ന് മണിക്കൂറുകളോളം പോകുമ്പം പോലും ഞാൻ എത്ര തവണ വിളിക്കും ഇച്ചായ. ഏ അങ്ങനെയാണ് ഇവിടെ എത്തുന്നോടം വരെ ഞാൻ വിളിക്കുക എവിടെയാന്ന്. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് നിങ്ങൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ എന്നെ എവിടെയും വിടാതെ കൂടെ നിർത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു സ്നേഹം ഞങ്ങൾക്കിടയിൽ ഉള്ളത് കൊണ്ടാണ്. അത് നിന്റെയൊക്കെ വീട്ടിലെ പോലെ അല്ലാത്തതുകൊണ്ടായിരിക്കും ഇത്രയ്ക്ക് സൂക്കേടായിട്ട് പറയുന്നത് അല്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ചത്തുപോട്ടെന്ന്. ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നല്ലാതെ വേറെ എന്ത് തെറ്റ് ചെയ്തതെന്നൊന്ന് പറയണം. നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ പറഞ്ഞത് കാണാൻ താല്പര്യമില്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോയാൽ പോരെ. അതിന് ഇവർ ചാകണം, നീ ചത്തൂടെ, അവൻ ചത്തൂടെ, അവൻ ചത്താ നല്ലതല്ലേ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താ ഗുണം കിട്ടുന്നത്? നിങ്ങളുടെ വീട്ടിലാണ് നിങ്ങൾ വരുന്നത് അല്ലല്ലോ. ഞങ്ങൾ ഞങ്ങൾക്കുള്ളൊരു വീട്ടിൽ ഞങ്ങൾ സന്തോഷത്തോടെ കഴിയും ഞങ്ങളുടെ കുഞ്ഞുമായിട്ട്. അത് ഞങ്ങളുടെ സന്തോഷമാണ്.
ഞങ്ങളുടെ ഒരു കൊച്ചു ജീവിതം, ഞാൻ പറയട്ടെ, ഇന്നലെ നാളെ ആയാലും നമ്മളെല്ലാവരും മരിക്കും.
നിങ്ങൾക്കതിലെന്ത്? ഇപ്പം ഈ നിമിഷം വരെ ഞാൻ ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്നത്. എനിക്കൊന്ന് എഴുന്നേക്കാനോ നിൽക്കാനോ നടക്കാനോ എന്തിനാ എൻ്റെ കുഞ്ഞിനെ പോലും ശരിക്കും എടുത്ത് താലോലിക്കാനോ അവനൊരു ഫുഡ് കൊടുക്കാൻ പോലും എനിക്ക് പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ ഇച്ചായൻ കൂടെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങളൊന്നും അറി ഞാനതൊന്നും അറിയാതെ നിൽക്കുന്നത്. എൻ്റെ ഉള്ളിൽ ഏതൊരു അമ്മയ്ക്കും ഉള്ള പോലെ ഒരു കുഞ്ഞിനെ എടുക്കാനും നോക്കാനും ആഗ്രഹമെല്ലാം ഉണ്ട്. പക്ഷെ എൻ്റെ അസുഖം എന്നെ തളർത്തി ഈ വേദനയായിട്ട് ഇരുന്നുകൊണ്ട് എനിക്കത് പറ്റാത്തതിൻ്റെ ഒരുപാട് വിഷമങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഈ വീഡിയോ അന്ന് അതിൽ നിന്നൊക്കെ ഒരു മൈൻഡ് ഔട്ട് ആകട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് അത്രയും ഇതായിട്ട് പുറത്ത് കൊണ്ടുപോയത്, അങ്ങനെയെല്ലാം ചെയ്തത്. അന്നേരം ഞങ്ങൾ ചത്തുപോകണം. ഇതിന് മാത്രം ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് എന്തോ ചെയ്ത്?
ഞാൻ പറയട്ടെ, ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ട് ഈ സ്ട്രോങ് ആയി നിന്ന് കാണിക്കും എന്നുള്ളതല്ലാതെ എനിക്കത്ര വലിയ സ്ട്രോങ് ഒന്നുമില്ല. ഞാൻ അത്ര വലിയ സ്ട്രോങ് ഒന്നുമല്ല, അത് പലർക്കും അറിയാവുന്നൊരു കാര്യം. എനിക്ക് സങ്കടം വന്നാലും വിഷമം വന്നാലും ഞാൻ ഭയങ്കരമായിട്ട് കരയും. ഭയങ്കരമായിട്ട് കരയുമെന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ നിൽക്കുന്ന സ്ഥലം പോലും നോക്കാതെ ഞാൻ ഭയങ്കരമായിട്ട് കരയുന്നൊരു കൂട്ടത്തിലുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് ഞാൻ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഒരു വേദനയോ വന്നെന്ന് അറിഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ അവർ ഓക്കെ ആണോ ഓക്കെ ആണോ എന്നറിയാൻ വേണ്ടി അവരെ ഞാൻ നിരന്തരം വിളിച്ചു ചോദിക്കും. അതായത് എന്നോട് സ്നേഹിച്ച് നിൽക്കുന്നവർക്കറിയാം, ഞാൻ അവർക്കൊരു സന്തോഷം വന്നാലും സങ്കടം വന്നാലും അതറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ അവരെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അത് എൻ്റെ കൂടെ സഹകരിക്കുന്ന മിക്കവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. ആ അങ്ങനെ അത്രയും മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് രക്തബന്ധം അല്ലാത്തവർക്ക് വേണ്ടി പോലും ഞാൻ അത്രയും ഇതായിട്ട് നിൽക്കുമ്പം ഞാൻ എൻ്റെ കുടുംബത്തിനോട് എത്ര അടുത്തായിരിക്കും നിൽക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്കിതൊന്നും കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. സഹിക്കാൻ പറ്റില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇല്ല, നമ്മുടെ നമ്മൾ ഒരു അച്ഛനും അമ്മയായി കഴിഞ്ഞാൽ നമ്മ നമ്മളെക്കാളും കൂടുതൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു ഒരു തുമ്മലിട്ട് അവരൊന്ന് വീണോട്ടെ, പക്ഷെ നമുക്ക് സഹിക്കത്തില്ല. നമ്മുടെ കുഞ്ഞിനെ അത്രയും പൊള്ളലേറ്റ് അത്രയും സീരിയസ് ആയിട്ട് കിടന്ന സമയത്ത് പോലും ഞങ്ങൾ രണ്ടുപേരും അനുഭവിച്ച ആ ഒരു ടെൻഷനും വിഷമവും വേദനയും അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇന്നും ആ ഒരു സംഭവം ഓർക്കുമ്പോൾ ഞങ്ങൾക്കത്
നിങ്ങളെല്ലാവരും പറയുമല്ലോ ഒരു കുഞ്ഞിനെ കിട്ടിയത് വലിയ ഭാഗ്യമാണെന്ന്. ഞങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമാണ് കുഞ്ഞിനെ കിട്ടിയത്, ഇല്ലാന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ ആ കുഞ്ഞിനെ കിട്ടിയിട്ട് ആ സന്തോഷം ഞങ്ങൾക്കാണെങ്കിൽ ഒരു ദിവസം പോലും സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റിയിട്ടില്ല.
ഇന്നും അവന്
അവൻ ജനിച്ച് അവൻ ജനിച്ച അഞ്ചാമത്തെ ദിവസം ഞങ്ങളാണെങ്കിൽ, അതായത് ഇവളിങ്ങനെ പറയുന്നുണ്ട്, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു ഹാർട്ടിന് ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത് ഒരു കുഴപ്പമുണ്ടാവില്ല,
കേറ് ഡോക്ടറെ അടുത്ത് കയറുന്നോടം വരെ ഇച്ചാൻ പറഞ്ഞു ഇല്ല അത് തോന്നല, അങ്ങനെയൊന്നും ഇല്ലായിരിക്കും.
അങ്ങനെ ഇല്ല അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. കയറി അതിനകത്ത് ചെന്നിട്ട് എക്കോ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് അങ്ങനെ ഉണ്ടെന്നറിയുന്നത്.
ഒന്നല്ല ഒന്നല്ല രണ്ട് ഹോളുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു.
അപ്പം അതെൻ്റെ കുഞ്ഞ് ജനിച്ചിട്ട് അഞ്ചാമത്തെ ദിവസം. അപ്പം നിങ്ങൾ ഞങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച്, ഞങ്ങൾ ഏതൊരവസ്ഥയിലൂടെ കടന്നു പോയി. കാരണം അത് കയ്യിലെടുത്ത് കൊഞ്ചിച്ച് ആഗ്രഹം പോലും തീർന്നിട്ടില്ല. ആ സമയത്താണ് നമ്മളിത് അറിയുന്നത്. ഞങ്ങൾ എത്രത്തോളം ബുദ്ധിമുട്ടി. ഞാൻ ആ വരാന്തയിൽ നിന്നുകൊണ്ട് കരഞ്ഞ കരച്ചിലിന് കൈയും കണക്കുമില്ല. അതുപോലെ കുഞ്ഞിനെ ഓരോ സമയത്തും ഞങ്ങൾ ഈ എക്കോ എടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് അന്നൊന്നും ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വരുമാനവും കാര്യങ്ങളൊന്നും ഇല്ല, സഹായിക്കാനും ആരുമില്ല, വരുമാനവും ഇല്ല, ഒന്നുമില്ലാതെ അത്രയും ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് ആഴ്ചയിൽ ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ആഴ്ച രണ്ട് വട്ടം മൂന്ന് വട്ടം കൊണ്ടുവരേണ്ട സംഗതി വന്നിട്ടുണ്ട്. മാസത്തിൽ തന്നെ ഏകദേശം ഒരു അഞ്ചാറ് തവണ ഞങ്ങൾ കായംകുളം കോട്ടയത്ത് പോയിട്ടുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ഓരോ ദിവസം പോകുമ്പോഴും ആ സമയത്തൊക്കെ കുഞ്ഞിന് ഭയങ്കര സീരിയസ് ആണ്. ഓരോ സമയത്ത് ഞങ്ങൾ പോകുന്ന സമയത്തും ഞങ്ങളാണെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്, എൻ്റെ കുഞ്ഞിനൊന്നും വരല്ലേ. ഞാൻ അന്നേരം പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ജീവൻ വേണമെങ്കിൽ എടുത്തു, എനിക്കൊരു കുഴപ്പമില്ല, സന്തോഷത്തോടെ ഞാൻ തരാം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണം, അവനൊരു കുഴപ്പം ഉണ്ടാവരുത്. ഞാൻ അതാണ് പ്രാർത്ഥിച്ചുകൊണ്ട് വന്നത്. എൻ്റെ ജീവനേക്കാളും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം. അവൻ ഹാപ്പി ആയിട്ടിരിക്കണം, അവൻ സന്തോഷത്തോടിരിക്കണം, അവൻ ആരോഗ്യത്തോടിരിക്കണം. എൻ്റെ പ്രാർത്ഥനയിൽ മുഴുവനും, എൻ്റെ പ്രവൃത്തിയാണെങ്കിലും എൻ്റെ പ്രാർത്ഥനയാണെങ്കിലും എല്ലാം ഞാനെപ്പോഴും കൊണ്ട് നടക്കുന്നത് അതാണ്. ആ എൻ്റെ കുഞ്ഞിനെക്കുറിച്ചാണ് ഈ രീതിയിലുള്ള കമൻറ്റും കാര്യങ്ങളും ഇട്ടേക്കുന്നത്.
സഹിക്കാൻ പറ്റത്തില്ല, ഒരച്ഛനും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു നമ്മക്കിപ്പോൾ എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്തത് ആ കുഞ്ഞ് നിങ്ങളുടെ അടുത്ത് എന്ത് ചെയ്തു.
നിങ്ങൾക്കെന്തെങ്കിലും പറയണ്ടേ പറഞ്ഞു, ഞങ്ങളെ പറഞ്ഞു, ഇവിടെ ഞങ്ങളുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്.
ഞങ്ങൾ
ഇപ്പം എനിക്ക് ഈ ഇവളെ കടലിൽ കൊണ്ട് മുക്കിക്കൊല്ലാനും ഇവളെ കൊല്ലാനും പറഞ്ഞൊന്നും എനിക്ക് അത്രയും ഫീലായിട്ടില്ല. എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് ജീവിക്കുന്നത് ഞങ്ങൾ ഓരോ നിമിഷം.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരുപാട് വേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അവൻ്റെ മുഖവും അവൻ്റെ കളിയും ചിരിയും കണ്ടിട്ടാണ് ഞങ്ങൾ കഴിയുന്നത്.
എൻ്റെ കുഞ്ഞിനെയും കൊണ്ടേ I C യുവിൽ ഞാൻ ഒരു രാത്രി ഫുള്ളിരുന്ന്. അന്ന് ആ വാർഡിൽ വന്ന സിസ്റ്റർക്ക് മാത്രമേ അറിയത്തുള്ളൂ ഞാൻ ഏത് സാഹചര്യത്തിലൂടെ അതിനകത്ത് ഞാൻ കടന്നു പോയെന്നുള്ളത്. ഒരു ഇച്ചിരി വെള്ളം പോലും എടുത്തു തരാൻ വേണ്ടി ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു ഇച്ചിരി വെള്ളം പോലും എടുത്തു തരാൻ വേണ്ടിയിട്ട് ഒരാൾ പോലും ഇല്ലായിരുന്നു. ആ സമയത്ത് ഞാൻ എനിക്ക് വിശക്കുന്നുണ്ട്, വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ട്. കാരണം വൈകിട്ട് ഞാൻ നാല് നാലര ആയപ്പം ജിമ്മിൽ പോയി. അവിടെ നിന്നുണ്ട് ഈ സംഭവം അറിയുന്നത്. ഞാൻ അവിടെ നിന്ന് ഓടി നേരെ വരുന്നത് ഹോസ്പിറ്റലാണ്, ഡി കെയറിലാണ് ഞാൻ ഓടി വരുന്നത്. എന്നിട്ട് അവിടെ നിന്ന് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ നേരെ പോകുന്നത് ഹെലസ്റ്ററിൽ, അവിടുന്ന് നേരെ ലൈഫ് ലൈനിലോട്ട്. മൂന്നാമത്തെ ഹോസ്പിറ്റലാണ് ലൈഫ് ലൈൻ. അപ്പം ഒരു തുള്ളി വെള്ളം കുടിക്കുകയോ ഒരിറ്റു ഭക്ഷണവും ഞാൻ കഴിച്ചിട്ടില്ല അത്രയും സമയം.
പിറ്റേ ദിവസം വെളുപ്പിനെ പിറ്റേ ദിവസം ഏകദേശം ഏതാണ്ട് ഏഴര എട്ട് മണി വരെ ഞാനാണെങ്കിൽ ഒന്നും കഴിക്കാതെ I സിയുലിരിക്കുകയാണ്.
അപ്പോഴായിരുന്നു സർജറി പറഞ്ഞിരുന്നത്.
അപ്പോൾ രാത്രി പതിനൊന്നരയ്ക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന ലൈഫ് ലൈനിൽ ആ സമയത്ത് സർജറി പറയുന്ന പൊള്ളലേറ്റൻ്റെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് നിൽക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ദേഹം കുഴഞ്ഞു. കാരണം എൻ്റെ കുഞ്ഞിങ്ങനെ കയ്യിൽ തന്നെ കിടക്കുവാണ്, ഇങ്ങനെ ഇതിലിങ്ങനെ കിടത്തിയിരിക്കും ഞാൻ എൻ്റെ കയ്യിൽ, ബെഡിൽ കിടത്താനൊന്നും പറ്റുന്നില്ല. ആ സിസ്റ്റർ വന്ന് ലാസ്റ്റ് സിസ്റ്റർ കുഞ്ഞിനെ നോക്കാൻ വരുന്ന സമയത്തൊക്കെ എനിക്ക് ഇച്ചിരി വെള്ളം എടുത്തു തരുമെന്ന് അവരോട് ചോദിക്കുമ്പോൾ അവർ വെള്ളം പോലും എടുത്തു തരുന്നത്. പിറ്റേ ദിവസം എൻ്റെ കുഞ്ഞിന് സർജറി ചെയ്ത് അവന് കുഴപ്പമില്ല എന്നറിഞ്ഞതിന് ശേഷം ഞാൻ പോയി പിറ്റേ ദിവസം ഫുഡ് പോലും കഴിക്കുന്നത് ഏതാണ്ട് രണ്ടര മൂന്ന് മണി അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അറിയോ, അത്രയും നേരം ഒരു അച്ഛനൊരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല അതൊന്നും. അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ, ഞാൻ അത്രയും എൻ്റെ കുഞ്ഞിനെ ആണെങ്കിൽ അത്രയും സ്നേഹിക്കുന്നുണ്ട്, അത്രയും ഞാനാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ട്.
ഞങ്ങൾ അത്രയും ആഗ്രഹിച്ച് ബുദ്ധിമുട്ട്, അവൻ വയറ്റിലായപ്പോൾ അറിഞ്ഞപ്പോൾ തൊട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. അവനെ അബോർഷൻ ചെയ്ത് കളയണമെന്ന് വരെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ ആ ഒരു കുഞ്ഞാണ് ഞങ്ങളുടെ കൂടെ ഇത്രയും നാൾ നിൽക്കുന്നത്.
നിങ്ങൾക്ക് വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ ഒറ്റ കാര്യം ദയവ് ചെയ്ത് ചെയ്യുക, നിങ്ങൾ കാണാതിരിക്കുക. അതല്ല നമ്മളെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺസബ് ചെയ്തോ, ഒരു സങ്കടവുമില്ല. നിങ്ങൾ അൺസബ് ചെയ്ത് പോയാൽ നമ്മളെ ഒരു രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കേണ്ട, ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ കാണണ്ട. എനിക്ക് അത്രേ പറയുള്ളൂ.
നിങ്ങൾ റിപ്പോർട്ട് അടിച്ചു പോയാലും മതി, വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ എന്താ ഞങ്ങളുടെ കണ്ണീര് കാണാനാണോ അല്ലെങ്കിൽ ഞങ്ങളുടെ വിഷമം കാണാൻ?
പക്ഷേ ഈ ഈ
ഞങ്ങൾ പക്ഷെ
ഉള്ള ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങൾ ഞങ്ങളുടെ ബന്ധവും ഞങ്ങൾ സ്നേഹിക്കുന്ന അത്രയും സത്യസന്ധമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കുഞ്ഞിനെ ഓർത്ത് ഞങ്ങളുടെ കണ്ണിൽ നിന്ന് വരുന്ന ഓരോ കണ്ണുനീരിനും ഇങ്ങനെ പറയുന്ന ഓരോ ആൾക്കാർ അനുഭവിക്കും. സത്യമായിട്ട് പറയാ, എനിക്ക് അത്രയും വേദനയുണ്ട്. കാരണം ഇവർക്കുമൊക്കെ ആണെങ്കിൽ നാളൊരു സമയത്തല്ല ഇപ്പോഴോ ഒരുപക്ഷെ കുഞ്ഞുങ്ങളുണ്ടാവും. ഞങ്ങൾ ഈ അനുഭവിക്കുന്ന വേദന നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകണം. ഒരിക്കലും പ്രാഗ ശപിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഞാൻ അത്രത്തോളം വേദന അനുഭവിക്കുന്നു. കാരണം എൻ്റെ കുഞ്ഞ് ജനിച്ചിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ അവനൊന്നും ചിരിച്ചു കാണാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ നിമിഷം അവനെ കയ്യിലെടുക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് ഓക്കെ ആയിരിക്കണം, എൻ്റെ കുഞ്ഞ് ഓക്കെ ആയിരിക്കണം, അവൻ്റെ ഹാർട്ടിലെ ഹോള് പൂർണ്ണമായിട്ട് അടഞ്ഞ് അവൻ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് എന്നാണോ ഞങ്ങൾ അറിയുന്നത് അന്ന് മാത്രമായിരിക്കും ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമുള്ളൊരു ജീവിതം കിട്ടുന്നത്. ആ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം പൂർണ്ണമായി മാറി അവൻ ആ പൂർണ്ണ ആരോഗ്യത്തോടെയാണ് നിൽക്കുന്നത് ഒരു വാക്ക് ഡോക്ടറുടെ വായിന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുക ഞങ്ങൾ. ആ ഞങ്ങളുടെ അടുത്താണ് നിങ്ങളിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അത്രയും വേദനയും വിഷമവും ഞങ്ങൾക്കുണ്ട്. മനസ്സറിഞ്ഞ് ഞങ്ങളൊന്ന് ശപിച്ചു കഴിഞ്ഞുണ്ടല്ലേ, എനിക്ക് വിശ്വാസമുണ്ട് ഇത്രയും പൊടിയൊരു കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ആയതുകൊണ്ട് മനസ്സറിഞ്ഞ് ഞങ്ങൾ ശപിച്ചു കഴിഞ്ഞാൽ അത് ഏക്കും നിങ്ങൾക്ക്.
നമ്മളെല്ലാം ഇന്നലെ നാളെയായാലും മരിക്കാനുള്ള ആൾക്കാരാണ്. ഇന്ന് കാണുന്ന ആൾക്കാരെ നമുക്ക് നാളെ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. മാക്സിമം ഞാൻ ആഗ്രഹിക്കുന്ന എന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക, മറ്റുള്ളവരെ ഞാൻ വേദനിപ്പിക്കാതിരിക്കുക, മറ്റുള്ളവർക്ക് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക. ഞാൻ ആരടുത്തും നിങ്ങൾക്ക് എവിടെ വേണേലും അന്വേഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ഒരാളടുത്തും ഒരു ബുദ്ധിമുട്ടിന് പോവുക, ഒരു പ്രശ്നത്തിന് പോവുക എന്ന പോകുന്ന ആളല്ല. ഞാൻ ഇത്രയും നാളെ, എനിക്ക് ഇപ്പം മുപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞ് ഈ ജനുവരി മാസം പത്തൊൻപതാകുമ്പോൾ എനിക്ക് മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയാവും. ഈ മുപ്പത്തഞ്ച് വയസ്സിനിടയ്ക്ക് ഞാൻ പോയിട്ടൊരു പ്രശ്നം ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ഒരാൾ നിങ്ങളടുത്ത് പറയത്തില്ല. എൻ്റെ അടുത്ത് വന്ന സമയത്ത് ഞാൻ തിരിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടാവും. അതല്ലാതെ ഞാൻ അങ്ങോട്ട് പോയിട്ട് ഈ നിമിഷം വരെ ഒരാളെ ഞാൻ ദ്രോഹിക്കാൻ നിന്നിട്ടില്ല. ഒരാൾ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അങ്ങോട്ട് കൊടുത്ത് സഹായിക്കുക, അല്ലെങ്കിൽ ഇനി കൊടുക്കാനില്ലെങ്കിൽ ആളായിട്ട് നിന്ന് ഞാൻ സഹായിക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ. ആ എനിക്ക് വന്ന അവസ്ഥയെന്ന് വെച്ചാൽ അത്രയും മോശം അവസ്ഥ. എന്നിട്ടും ഞങ്ങളാണെങ്കിൽ സന്തോഷത്തോടെ ഞങ്ങൾക്കുള്ളത് കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞു പോകുന്ന ആൾക്കാരാണ്. ഒരാളെയും വേദനിപ്പിക്കാനും ഒരാളെയും ബുദ്ധിമുട്ടിക്കാനും ഒന്നിനും പോകുന്നില്ല. ഈ സോഷ്യൽ മീഡിയയിൽ ഇരക്കേണ്ട അവസ്ഥ വന്നതുപോലെ എൻ്റെ കുഞ്ഞിൻ്റെ ജീവന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലൊന്ന് കേണത്. നിങ്ങൾക്ക് തരാൻ താല്പര്യമില്ലായിരുന്നെങ്കിൽ ആ സമയത്ത് തരേണ്ട ആവശ്യമില്ല. ഒരാൾ വന്ന് പിച്ച തെണ്ടി തെണ്ടി എന്ന് പറഞ്ഞിട്ട് അവൻ എന്നും ആണെങ്കിൽ ആ രീതിയിൽ ജീവിക്കാൻ പാടുള്ളൂ, അവനിനി ഒരിക്കലും മുന്നേറാൻ പാടില്ല എന്നൊക്കെ വിചാരിക്കുന്നത് വെറും ഇന്നത്തെ കാലത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെറും തരം താഴ്ന്ന ചിന്താഗതികളാണ്. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഞങ്ങളിപ്പോൾ പറയുമ്പോൾ ഞങ്ങളാണ് തെറ്റുകാരാകാൻ പോകുന്നത്. ഈ വീഡിയോ പുറത്ത് വന്ന് കഴിയുമ്പോഴും ഞങ്ങളാണ് തെറ്റുകാരാകാൻ പോകുന്നത്. കാരണം നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാരെല്ലാം നല്ലവരാണ്, അവരവരുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. അതെടുത്ത് റിയാക്ട് ചെയ്യുന്ന അല്ലെ അത് കണ്ടിട്ട് വിഷമിക്കുന്ന
കമൻസ് ഇടാനുള്ളതാണ് കമൻറ്റ് ബോക്സ്. പിന്നെ നിങ്ങൾ എന്തിനു ഓണാക്കി വെക്കുന്നതെന്നൊക്കെ പറയാം.
ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ മാത്രമല്ല വന്നിടുന്നത്, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളുമായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച് വരുന്ന ആൾക്കാരുണ്ട്. എത്രയോ പേര് കമൻറ്റ് ഇട്ട് ഞങ്ങളുടെ നമ്പർ, ഇപ്പം ഞാൻ പറയട്ടെ, ഞങ്ങൾ അഹങ്കാരികളും ഞങ്ങളാണെങ്കിൽ എന്താ പറയുന്നത് വാശിക്കാരോ അല്ലെങ്കിൽ ജാടക്കാരോ ആണെന്നുണ്ടെങ്കിൽ ഈ കമൻറ്റ് ഇട്ടിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ചിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് ഞങ്ങൾ നിങ്ങളുടെ നമ്പർ ഒന്ന് തരുമോ എന്ന് ചോദിച്ചിട്ട് വന്ന് കമൻറ്റ് ഇട്ട് ഞങ്ങൾ നമ്പർ കൊടുത്തിട്ടുള്ള ആൾക്കാരുണ്ട്. ഞങ്ങൾ അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ഈ കമൻറ്റ് ബോക്സിൽ ഇത്രയും പബ്ലിക്കായിട്ട് വേറെ ആൾക്കാർ കാണും, വേറെ ആൾക്കാരുടെ കയ്യിലോട്ട് നമ്പർ പോകും എന്ന് ചിന്തിക്കും ഞങ്ങൾ. ഏ അങ്ങനെയൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. ആർക്ക് വേണമെങ്കിലും ഞങ്ങളെ വിളിക്കും, ഞങ്ങൾ സാധാരണക്കാരാണ് എന്നേ ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ ആ രീതിയിലാണ് ജീവിക്കുന്നത്. സാധാരണക്കാരെങ്ങനെയാണോ അതുപോലെ ഞങ്ങൾ സാധാരണക്കാരാണ്. യൂട്യൂബിൽ ഇച്ചിരി വീഡിയോ ഇട്ട് ആൾക്കാർ ഇത്തിരി വീഡിയോ കാണുന്നു, ആൾക്കാർ ഇത്തിരി അംഗീകരിക്കുന്നു, നമ്മുടെ അടുത്തൊന്ന് സംസാരിക്കുന്നു എന്നുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും അങ്ങ് മേളിത്തട്ടിലോട്ട് കയറി പോയിട്ടൊന്നുമില്ല. ഞങ്ങൾ ഇന്നും അതേ ചെറ്റക്കുടിൽ തന്നെ ഞങ്ങൾ കഴിയും. ചെറ്റ വെച്ച് ഉണ്ടാക്കിയല്ലെങ്കിൽ കുടിൽ തന്നെ ഞങ്ങൾ കഴിയുന്നത്, കൊട്ടാരത്തിലൊന്നും അല്ല ഞങ്ങൾ കഴിയുന്നത്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല കാണണ്ട. അതല്ല ഇനി നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോ, കമൻറ്റ് ബോക്സ് ഉണ്ട്, എന്നെ എന്താ ഇവളെയും പറയാം, ഒരു കുഴപ്പമില്ല. ദയവ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ കൈകോപ്പി പറയാം, കുഞ്ഞിനെ മാത്രം പറയരുത്.
കുഞ്ഞിനെ മാത്രമാണ്.
പക്ഷേ ഈ കമൻ്റ് ഇട്ടവനെ ഞാൻ എന്തായാലും കണ്ടുപിടിക്കും, കണ്ടുപിടിക്കാതിരിക്കത്തില്ല. എനിക്കതിന് മരിച്ചാലും കുഴപ്പമില്ല, അവനെ ഞാൻ കണ്ടുപിടിച്ച് അടങ്ങത്തുള്ളൂ. എനിക്ക് അത്രയ്ക്കും വാശിയിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഒന്നും അറിയാത്ത എൻ്റെ രണ്ട് വയസ്സ് പോലും പൂർത്തിയാവാത്ത എൻ്റെ കുഞ്ഞിനെക്കുറിച്ചാണ് ഇമ്മാതിരി അനാവശ്യം പറഞ്ഞിരിക്കുന്നത്. അതായത് എൻ്റെ കുഞ്ഞ് മരിക്കാൻ വേണ്ടി അവൻ കാത്തിരിക്കുന്നത്, അവൻ എന്തിനാണ് അതിനെ കാത്തിരിക്കുന്നതെന്ന് എനിക്കൊന്ന് അറിയണം. എൻ്റെ കുഞ്ഞ് മരിച്ചിട്ട് അവൻ എന്ത് ലാഭം ഉണ്ടാവാൻ പോകുന്നതെന്നുള്ളത് എനിക്ക് എന്തായാലും അറിയണം. അതിനുവേണ്ടി എന്തായാലും ഞാൻ അവനെ കണ്ടുപിടിക്കും. ഇത്രേ ഉള്ളൂ എനിക്ക് പറയാൻ, ഇതിൽ കൂടുതലൊന്നും പറയാനായിട്ടില്ല.